കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം അതിരമ്പുഴയിൽ നടന്നു. അതിരമ്പുഴ വിശ്വമാത ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീ മിഷൻ 27-ാം വർഷത്തിലേക്ക് കടക്കുന്ന കാലഘട്ടം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ ഓരോ വ്യക്തികൾക്കും മാനസികാരോഗ്യം സൃഷ്ടിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും കലയ്ക്കും സർഗവാസനകൾക്കും ഇക്കാര്യത്തിൽ വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഓർഗനൈസേഷൻ വിമൻസിന്റെ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് ലോകം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സാധനം. ഏതാണ്ട് 46 ലക്ഷത്തിൽ പരം അംഗങ്ങളുള്ള കുടുംബശ്രീ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ച സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അതിന്റെ വിജയകരമായ ജൈത്രയാത്ര അനിശ്ചിതം തുടരുന്നത്. കാൽ നൂറ്റാണ്ട് നമ്മൾ പിന്നിട്ടപ്പോൾ തന്നെ നാം നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ച് പൊതുവിൽ നമ്മൾ റിവ്യൂ ചെയ്തപ്പോൾ വലിയ രൂപത്തിലുള്ള പുരോഗതി നമുക്കുണ്ടാക്കാൻ കഴിയും. സ്ത്രീ ശാക്തീകരണത്തിൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമായി കേരളം മാറാൻ ഇടവന്നത് കുടുംബശ്രീയിലൂടെയാണ്.
സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കുടുംബശ്രീ കലോത്സവത്തിന് ഇക്കുറി വേദിയാകുന്നത് അതിരമ്പുഴയാണ്. മെയ് മാസം 26, 27, 28 തീയതികളിൽ അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോനപ്പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് സംസ്ഥാന കലോത്സവം സംഘടിപ്പിക്കുന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും സംഘാടക സമിതി രൂപീകരണത്തിനുമായി ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, എഡിഎസ്, സിഡിഎസ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ കോട്ടയം ജില്ലാ mission coordinator Abhilash K Diwakar, Kudumbashree programme officer Shyamkumar, Ettumanoor block panchayat president Aryarajan, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Ambalakkulam, block panchayat division member James Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു.